ഏകീകൃത കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് അടച്ചിടേണ്ടി വന്ന എറണാകുളം സെന്റ് മേരീസ് ബസിലിക്ക തുറന്നു. പരിശുദ്ധ കുർബാന ഒഴികെയുള്ള തിരുക്കർമ്മങ്ങൾ നടത്താൻ അനുവാദം നൽകുന്ന എറണാകുളം അഡീഷണൽ മുൻസിഫ് കോടതി ഉത്തരവിനെ തുടർന്നാണ് ബസിലിക്ക തുറന്നത്. നാനൂറ്റി എൺപത്തിയാറ് ദിവസങ്ങൾക്ക് ശേഷമാണ് ബസിലിക്ക തുറന്നത്. ഉത്തരവിനെ തുടർന്ന് ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ ഫാദർ വർഗീസ് മണവാളന്റെ നേതൃത്വത്തിൽ വൈദികർ ബസിലിക്കയ്ക്കകത്ത് പ്രവേശിച്ചു. പരിശുദ്ധ കുർബാന ഒഴികെയുള്ള കൂദാശകൾക്കായി ദേവാലയം തുറക്കാമെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് പുതുതായി നിയമിക്കപ്പെട്ടിരിക്കുന്ന ബസിലിക്ക ഇടവക വികാരിക്ക് എറണാകുളം അങ്കമാലി അതിരൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അയച്ച കത്തിനെ അടിസ്ഥാനമാക്കിയാണ് കോടതി വിധി വന്നിരിക്കുന്നത്. ഈസ്റ്റർ ദിനത്തിൽ പരിശുദ്ധ പിതാവ് അംഗീകരിച്ച ഏകീകൃത കുർബാന അർപ്പിക്കാനാകുമോ എന്ന കാര്യത്തിൽ ബന്ധപ്പെട്ട കക്ഷികൾ തമ്മിൽ ചർച്ചകൾ നടത്തുമെന്നും കോടതി അറിയിച്ചു. തുടർ നടപടികളെക്കുറിച്ചുള്ള വാദം കോടതിയിൽ നാളെ തുടരും. Shekinah news, Kochi.